പരനെ തള്ളി പറഞ്ഞ പത്രോസ് അതിരാവിലെ സമയം.
രാവിലെ സമയം
പരനെ തള്ളി പറഞ്ഞ പത്രോസ് അതിരാവിലെ സമയം.
തള്ളിപ്പറഞ്ഞ പത്രോസതിരാവിലെ സമയം പെരുത്ത ദുഃഖം നിറഞ്ഞു പുറത്തിറങ്ങി പൊട്ടിക്കരഞ്ഞു.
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 ഒരു വാസരമുഷസായപ്പോൾ പിലാത്തോസിന്റെ അരികിൽ, ഒരു വാസരമുഷസായപ്പോൾ പിലാത്തോസിന്റെ അരികിൽ, പരനേശുവോ രാജൻ പോൽ നിന്ന നില നീ ചിന്തിച്ചിടുക.
ഒരു വാസരമുഷസായപ്പോൾ പിലാത്തോസിന്റെ അരികിൽ, ഒരു വാസരമുഷസായപ്പോൾ പിലാത്തോസിന്റെ അരികിൽ, പരനേശുവോ രാജൻ പോൽ നിന്ന നില നീ ചിന്തിച്ചിടുക.
പരനേശുവോ രാജൻ പോൽ നിന്ന നില നീ ചിന്തിച്ചിടുക.
പരനേശുവോ രാജൻ പോൽ നിന്ന നില നീ ചിന്തിച്ചിടുക.
മനമേ പക്ഷിഗണങ്ങൾ ഉണർന്നിതാ പാടുന്നു ഗീതങ്ങൾ.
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 മനമേ നീയും ഉണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്ക.
മനമേ നീയുമുണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്ക.
മനമേ നീയും ഉണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്ക.
മനമേ നീയുമുണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്ക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ അൻപത്തിനാല് മുതൽ അറുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി പത്രോസിൻ്റെ അനുതാപവും യൂദായുടെ തിരോധാ നവും എന്നുള്ള ഒരു വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നാല് സുവിശേഷ പുസ്തകങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവമാണല്ലോ പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്ന സംഭവം. യോഹന്നാൻ തൻ്റെ എഴുത്തിലൂടെ പത്രോസിനെ അധികം വേദനപ്പെടുത്തേണ്ട എന്ന് കരുതിയായിരിക്കാം വലിയ വിശദീകരണങ്ങൾ ഒന്നും ഈ സംഭവത്തെക്കുറിച്ച് പറയാതെ ഇരുന്നത്. എന്നാൽ മറ്റ് മൂന്ന് പുസ്തകങ്ങളിലും വിശദീകരിച്ച് നൽകുന്നുമുണ്ട്. യേശുവിനെ പടയാളികൾ പിടിക്കുവാൻ വന്നപ്പോൾ മഹാപുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് കൂലി പറഞ്ഞ് ഒത്ത് യേശുവിനെ ചുംബനം മൂലം കാണിച്ചു കൊടുത്തപ്പോൾ യേശു യൂദായോട് ചോദിച്ച ഒരു ചോദ്യം, യൂദയെ, മനുഷ്യപുത്രനെ ചുംബനം കൊണ്ടോ നീ കാണിച്ചു കൊടുക്കുന്നതെന്ന്. കൂടെയുള്ളവർ സംഭവിപ്പാൻ പോകുന്നത് കണ്ടിട്ട്, കർത്താവെ, ഞങ്ങൾ വാളുകൊണ്ട് വെട്ടണമോ എന്ന് ചോദിച്ചു. അവരിൽ ഒരുത്തൻ മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി അവൻ്റെ വലത്തെ കാത് അറുത്തു. അങ്ങനെ പടയാളികൾ യേശുവിനെ മഹാപുരോഹിതന്മാരുടെ വീട്ടിൽ കൊണ്ടുപോയി. പത്രോസും അകലം വിട്ട് പിഞ്ചെന്നു. തീ കായുന്നവരുടെ കൂട്ടത്തിൽ പത്രോസ് ഇരുന്നപ്പോൾ ഒരു ബാല്യക്കാരത്തി പത്രോസിനെ കണ്ട് ഉറ്റുനോക്കിയിട്ട്, ഇവനും യേശുവിനോടുകൂടെ ആയിരുന്നു എന്ന് പറഞ്ഞു. പത്രോസ് സ്ത്രീയോട്, ഞാൻ അവനെ അറിയുന്നില്ല എന്ന് തള്ളിപ്പറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം മറ്റൊരുത്തൻ പത്രോസിനെ കണ്ടിട്ട്, നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ എന്ന് പറഞ്ഞു. പത്രോസ്, മനുഷ്യ, ഞാൻ അല്ല എന്ന് പറഞ്ഞു. ഒരു മണിക്ക് ഒരു മണി നേരം കഴിഞ്ഞപ്പോൾ വേറൊരുത്തൻ പത്രോസിനെ കണ്ടിട്ട്, ഇവനും അവനോടൊപ്പം ഉള്ളവനും ഗലീലക്കാരനും ആകുന്നു എന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ പത്രോസ്, മനുഷ്യ, നീ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല എന്ന് പറഞ്ഞു. പത്രോസ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശു പറഞ്ഞതുപോലെ കോഴി കൂവി. അപ്പോൾ കർത്താവ് പത്രോസിനെ തിരിഞ്ഞു നോക്കി. ഇന്ന് കോഴി കൂവും മുമ്പ് നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയുമെന്ന് കർത്താവ് പറഞ്ഞ വാക്കോർത്ത് പുറത്തിറങ്ങി അതിദുഃഖത്തോടെ കരഞ്ഞു. പെസഹ കഴിക്കുന്നതിനിടയിൽ പന്തിയിൽ നിന്ന് എഴുന്നേറ്റ് പോയ യൂദായെ പിന്നെ കാണുന്നത് തോട്ടത്തിൽ വെച്ച് യേശുവിനെ ചുംബനം മൂലം കാണിച്ചു കൊടുക്കുന്നപ്പോഴാണ്. എന്നാൽ യേശുവിനെ കാണിച്ചു കൊടുത്തത് മുതൽ യൂദായ്ക്ക് വല്ലാത്തൊരു പരവേശം. തൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. യൂദാ വിചാരിച്ചത് മറ്റൊരു രീതിയായിരുന്നു. മുപ്പത് വെള്ളിക്കാശിന് ഒറ്റുകൊടുത്തത് ശരി തന്നെ. പക്ഷേ പല സന്ദർഭങ്ങളിലും യഹൂദന്മാർ യേശുവിനെ പിടിക്കാൻ ചെന്ന സന്ദർഭങ്ങളിൽ അവരുടെ കയ്യിൽ നിന്ന് അകപ്പെടാതെ ഒഴിഞ്ഞു മാറുമായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചാൽ മുപ്പത് വെള്ളിക്കാശ് തനിക്ക് ലഭിക്കുകയും ചെയ്യും. യേശു അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ യൂദായുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിയാണെന്ന് മനസ്സിലായപ്പോൾ യൂദാ മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്ന് പറഞ്ഞത്, എന്തെന്നാൽ ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തതിനാൽ പാപം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ മാ പുരോഹിതന്മാർ പറഞ്ഞത്, അത് ഞങ്ങൾക്കെന്ത്, നീ തന്നെ നോക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു. യൂദാ ആ മുപ്പത് വെള്ളിക്കാശ് മന്ദിരത്തിൽ എറിഞ്ഞിട്ട് പോയി കെട്ടിഞ്ഞാന്ന് ചത്തു. മഹാപുരോഹിതന്മാർ കാശ് കൊടുത്ത് പരദേശികളെ കുഴിച്ചിടുവാൻ നിലം വാങ്ങി. ആകയാൽ ആ നിലത്തിന് രക്തനിലം എന്ന് പേർ പറയുന്നു. ഇവിടെ രണ്ട് പ്രത്യേക വിഷയം ഓർപ്പിക്കട്ടെ. ഒരുവൻ്റെ പാപത്തിന് പരിഹാരം നൽകുവാൻ കഴിവുള്ളത് മഹാപുരോഹിതന്മാർക്ക് അല്ല എന്ന് യൂദയുടെ സംഭവത്തിലൂടെ മനസ്സിലാക്കാം. ഞാൻ കുറ്റമില്ലാത്തവനെ കാണിച്ചു കൊടുത്തത് എന്നുള്ള പാപം ചെയ്തു എന്നും പുരോഹിതന്മാരോട് പറഞ്ഞത് കേട്ടിട്ട് അവർ പറഞ്ഞത് അതിന് ഞങ്ങൾക്കെന്ത്. എന്നാൽ പത്രോസ് പാപം പരിഹരിക്കാൻ കഴിവുള്ള യേശുവിന് മുമ്പിലാണ് പശ്ചാത്തപിച്ചത്. അതുകൊണ്ട് പത്രോസിന് പാപക്ഷമ ലഭിച്ചു. മാറ്റമല്ല മാത്രമല്ല തൻ്റെ പിന്മാറ്റത്തെ കണ്ടിട്ടും യേശു പത്രോസിനെ സ്നേഹിച്ചു. തൻ്റെ പിന്മാറ്റത്തെ മറന്ന് പത്രോസിൻ്റെ സ്വഭാവം മനസ്സിലാക്കി യേശു ചില ചുമതലകൾ തിബരിയാസ് കടലിൻ്റെ പുറ കടലിൻ്റെ കടൽപ്പുറത്ത് വെച്ച് നൽകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ പത്രോസിൻ്റെ മാനസാന്തരത്തിലൂടെ പുത്തൻ അനുഭവത്തിലേക്ക് മടങ്ങി വന്നു. യൂദാസ് തൻ്റെ ജീവിതത്തെ നശിപ്പിച്ച് തിരോധാനം ചെയ്യുകയും ചെയ്തു. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ഏക വ്യക്തി യേശു ക്രിസ്തു മാത്രമാണ്. ആ യേശുവിലേക്ക് മടങ്ങി വന്ന് പുതുജീവൻ പ്രാപിപ്പാൻ സർവശക്തനായ കർത്താവ് കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.